ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ മഴയൊക്കെ മാറി ഇപ്പോൾ വെള്ളമൊക്കെ അങ്ങനെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇതേ മീനിൻ്റെ ആക്ടിവിറ്റികൾ ഇങ്ങനെ മീൻ കിട്ടുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് കണ്ടപ്പോൾ നമ്മളൊന്ന് ചൂണ്ടിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുക. അപ്പോൾ ചെറിയ സൈസ് കുളത്താട്ടോ, അതിലിപ്പോൾ മണ്ണിരേനെ കോർത്തിട്ട് നമ്മൾ ഈ പാടത്താണ് ചൂണ്ടിടുന്നത്. അപ്പോൾ റൂബി ഉണ്ട്, അവളാണ് ക്യാമറ എടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഇവിടെ നിന്ന് ചൂണ്ടിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. എന്തായാലും കിട്ടുമോ നോക്കാം നമുക്ക്. സംഭവം കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ഇത് ഇപ്പോൾ വോയിസ് ഓവർ വേറെ ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ അവസാനം നമ്മൾ ആ മീനെ കിട്ടിയത് കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊരു ഇത് പറ്റിയെന്ന് വെച്ചാൽ ബക്കറ്റിലിട്ടുള്ള വീഡിയോ എടുത്തത് സേവ് ആയില്ലായിരുന്നു. വീഡിയോ എടുത്തു എന്ന് വിചാരിച്ചു, പക്ഷേ അത് സംഭവം സേവ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുന്ന് അത്യാവശ്യം വലിപ്പമുള്ള നല്ല കരിപ്പിടികളായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഒന്നര ഒരെണ്ണം ഒന്ന് രണ്ടെണ്ണത്തിന് കിട്ടുന്നതിൻ്റെ വീഡിയോയിലുണ്ട്. ബാക്കി പിന്നെ സെയിം പ്രൊസീ എല്ലാം സെയിം തന്നെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ എടുക്കുന്നില്ല എന്ന് മാത്രം. പക്ഷേ ലാസ്റ്റ് എല്ലാം കൂടി കണ്ടിട്ട് എടുത്ത് വീഡിയോ എടുത്തത് മിസ്സാവുകയും ചെയ്തു. അപ്പോൾ അതാ സംഭവിച്ചു പോയി. ഉള്ളതിൽ ഏറ്റവും വലുതിൻ്റെ വീഡിയോ മാത്രമേ ഇപ്പോൾ ഉള്ളൂ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ പിന്നെ പിന്നെ നമ്മുടെ കയ്യിൽ വ്യൂവേഴ്സ് കുറേ വരുന്നുണ്ട്, പക്ഷെ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലെയുള്ള വീഡിയോസ് പലതും ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ ഫിഷിങ് മാത്രമായിട്ടല്ല, പല വീഡിയോസായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൃഷിയായിട്ടും അതും ഇതും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും നോക്കുമ്പോൾ ഒരു നാനൂറ് പേരൊക്കെയാണ് നമ്മുടെ ഒരു ചാനലിൽ വന്നിട്ട് വ്യൂവേഴ്സായിട്ട് പോകുന്നത്. അതിലൊരു ഒരു നൂറ് പേരൊക്കെയാണ് ഏറ്റവും കുറഞ്ഞത് ലൈക്ക് അടിച്ച് പോകുന്നത്. നൂറൊക്കെ ചില വീഡിയോസിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലതിന് പത്ത് അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ടൊക്കെ വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഓക്കെ ഇതുപോലെയൊക്കെ തന്നെ പോയാൽ മതി, കുഴപ്പമില്ല. നമ്മളെന്തായാലും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കെന്തായാലും കിട്ടിയ മീനുകളൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് കണ്ടുനോക്കാം. പിന്നെന്താണ്, പിന്നെ അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ തന്നെ വിശേഷങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇതാട്ടോ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ മീൻ ഇതാട്ടോ. അപ്പോൾ ഇനി ബാക്കി കിട്ടിയ മീനുകൾ ഈ ബക്കറ്റിലുള്ളതൊക്കെ ഒന്ന് നമുക്കിന്ന് ചൂണ്ടിട്ട് കിട്ടിയതാണ്. രണ്ട് ചൊ രണ്ട് ബ്രാലിൻ്റെ ചൊട്ടന്മാരും പിന്നെ ബാക്കി കരിപ്പിടികളൊക്കെ കിട്ടി.